അക്കരെ കൊട്ടിയൂരിലെ ഒറ്റപ്പിലാൻ പൂജ ചെയ്യുന്ന മലോം ദേവസ്ഥാനത്തും തൊട്ടടുത്തുള്ള കയ്യാലകളിലും മലിനജലം നിറഞ്ഞ ബുദ്ധിമുട്ടാകുന്നു. വലിയ വെള്ളക്കെട്ടാണ് ഇവിടെ രൂപപ്പെട്ടിട്ടുള്ളത്. നിരവധി ഭക്തജനങ്ങളാണ് ഇതുവഴി നടന്നുപോകുന്നത്. അക്കരെ കൊട്ടിയൂരിലെ ഒറ്റപ്പിലാൻ പൂജ ചെയ്യുന്ന മലോം ദേവസ്ഥാനത്തും തൊട്ടടുത്തുള്ള കയ്യാലകളിലുമാണ് മലിനജലം നിറഞ്ഞ് ദുരിതമാകുന്നത്. നിരവധി ഭക്തജനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. കൂടാതെ ദേവസ്ഥാനത്ത് വഴിപാട് ചെയ്യുന്ന ഭക്തജനങ്ങൾക്കും വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്. മഴ പെയ്ത് വെള്ളം കെട്ടിക്കിടക്കുകയാണ്. തൊട്ടടുത്ത് തന്നെ ആനയുള്ളതിനാൽ കൂടുതൽ മലിനജലം ഒഴുകിയെത്തും. ഈ വെള്ളക്കെട്ടിലൂടെയാണ് ആളുകൾ നടന്നുപോകുന്നത്. വലിയ ബുദ്ധിമുട്ടാണ് ഇത് കാരണമുണ്ടാകുന്നതെന്ന് ഒറ്റപ്പിലാൻ പറഞ്ഞു.
കാര്യമായിട്ടുള്ളത് വേണം. ഇല്ലാതെ പിന്നെ ഇവിടെ ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ആയിട്ടും അവിടെ ആയിട്ടും ഇവിടെ ഇങ്ങനെ രണ്ട് തറമ്പിലും ആൾക്കാരെ ഇങ്ങനെ നേർച്ചയിട്ടിട്ട് തൊഴുത് പോകണ്ടേ. അപ്പം അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ വന്നാണ് ഇവിടെയും തൊഴുത് അവിടെയും തൊഴുത് അങ്ങോട്ട് പോവുക. അതിനുള്ള സ്വാതന്ത്ര്യം അത് ആക്കി തന്നാൽ മതി.
പുറകിലുള്ള ബുദ്ധിമുട്ടെന്താ? ബാക്കിൽ.
പിന്നെ വളണ്ടിയേഴ്സിന് വെച്ച് ഒരു ഗ്യാപ്പ് ഇട്ടിട്ടായിരുന്നു ഇതിന് മുമ്പ് ഇഷ്ടംപോലെ ഭക്തജനങ്ങൾ വന്നിട്ട് ഇവിടുത്തെ വഴിപാട് ചെയ്തിട്ട് പോയിട്ടുണ്ട്. പക്ഷെ അതിനെ ഇപ്പോൾ നോക്കുമ്പോൾ ഇങ്ങനെ പിന്നെ ഒരു വളണ്ടിയേഴ്സിന് വെക്കാത്തതിൻ്റെ കാരണത്താൽ ആർക്കും വന്നിട്ട് മര്യാദയ്ക്ക് ഈ ലൈനിലുള്ള ആൾക്കാർ മാത്രമേ കാണുന്നുള്ളൂ. ഇത്രയും ജനങ്ങൾ വന്ന് നോക്കുമ്പോൾ അപ്പുറത്തെ സൈഡിലുള്ള ആൾക്കാർ ഇവിടെ എന്താ സംഭവം നടക്കുന്നത് അവർ കാണുന്നില്ല. അപ്പോൾ അവർക്ക് ഭക്തജനങ്ങൾക്ക് ഇത് കണ്ട് ഇവിടുത്തെ വഴിപാട് ശൂലം ഉഴിഞ്ഞ് കുത്താനുള്ള ഒരു ഇവർ ഒരു ഒരുപാട് ദൂരത്തും താണ്ടി വരുന്ന ഭക്തജനങ്ങൾക്ക് ഇത് കാണാനുള്ള ഒരു സാഹചര്യം കൂടി ഇതിനകത്ത് ഒരുക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
മലോം ദേവസ്ഥാനത്ത് നടത്താറുള്ള വഴിപാടുകളും മറ്റും ഇത് കാരണം ആളുകൾ കാണാതെ പോകുന്നതായും ഇവർ പറഞ്ഞു. വെള്ളം കെട്ടിക്കിടക്കുന്നതുകൊണ്ട് കയ്യാലയിലുള്ളവർക്ക് ഡെങ്കി പോലുള്ള അസുഖങ്ങൾ വരാനും സാധ്യതയേറെയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് ഒറ്റപ്പിലാനും സംഘവും പറയുന്നത്. News bureau, Peravoor.